എൻ്റെ പേര് സാജു ഷോമൽ. ഞാനിപ്പോൾ നാച്ചുറൽ ലൈഫ് ഹോസ്പിറ്റൽ പട്ടിക്കാട് തൃശ്ശൂരിലാണ്. എൻ്റെ സ്വദേശം കോഴഞ്ചേരി കോഴഞ്ചേരിയിലാണ്. പക്ഷേ ഇപ്പോൾ താമസിക്കുന്നത് മധ്യപ്രദേശിലെ ദേവാസ് എന്ന ഡിസ്ട്രിക്ട് പ്ലേസിലാണ്. ഞാനിവിടെ വന്നത് ആക്ച്വലി മസിൽ വേസ്റ്റ്, കൈക്ക് മസിൽ വേസ്റ്റ് ഉണ്ട്, അതിൻ്റെ ട്രീറ്റ്മെൻറ്റിനായിട്ടാണ് വന്നിരിക്കുന്നത്. നിയർലി സിക്സ്റ്റീൻ ഡേയ്സായി. നാളെ ഞങ്ങൾ തിരിച്ചു പോകുന്നു. ഇവിടുത്തെ എൻവയൺമെൻറ്റ് വളരെ നല്ലതാണ്. Especially the doctor the doctors those who are treating us, and they are always facing or give a smile to us. Not only the doctors, doctors മാത്രമല്ല, ഇവിടുത്തെ സ്റ്റാഫ്, നഴ്സിംഗ് സ്റ്റാഫ്സ് ഓൾസോ എല്ലാവരും വളരെ കോപ്പറേറ്റീവാണ്. എല്ലാവരും എല്ലാവരെയും ഒരു സ്മൈലിൽ കൂടെ സ്മൈൽ തന്നാണ് ഫേസ് ചെയ്യുന്നത്. They have their own problems at home, but here they are very friendly with the and cooperative with the patients. വളരെ വ്യത്യാ കുറച്ചൊക്കെ വ്യത്യാസമുണ്ട്, വളരെ വ്യത്യാസമുണ്ടെന്ന് പറയാം. ഇപ്പം ആയുർവേദ ട്രീറ്റ്മെൻറ്റ്
കേരളത്തിലെ ആരോഗ്യ മേഖലയിൽ നിരന്തരം കോളിളക്കങ്ങൾ ഉണ്ടാക്കുകയാണ് ജനാരോഗ്യ പ്രസ്ഥാനം. എല്ലാ ജില്ലകളിലും കഴിഞ്ഞ ഇരുപത്തിനാല് വർഷങ്ങളായി ഞാൻ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രകൃതി സന്ദേശയാത്രയുടെ ഭാഗമായി മെയ് ഒന്ന് തുടങ്ങി പതിനാല് വരെ നടക്കുന്ന ജനാരോഗ്യ കൺവെൻഷനുകളിൽ വരണം, പങ്കെടുക്കണം. നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. ആരോഗ്യ സംരക്ഷണത്തെക്കുറിച്ചുള്ള എൻ്റെ ക്ലാസ്സും ഉച്ചയ്ക്ക് ശേഷമുള്ള കൺസൾട്ടേഷനുമാണ് പ്രധാനമായിട്ട് അതിലുള്ളത്. ജനാരോഗ്യ പ്രസ്ഥാനത്തിൽ അംഗങ്ങളാകാൻ ഒരിക്കൽ കൂടെ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
ഇപ്പം ആയുർവേദ ട്രീറ്റ്മെൻറ്റ് നടക്കുന്നുണ്ട്. അതുകൊണ്ട് കൈക്കൊക്കെ ബലമായിട്ട് തോന്നുന്നുണ്ട്. ഷോൾഡേഴ്സൊക്കെ കുറച്ചുകൂടി ബലപ്പെട്ടിട്ടുണ്ട്. പിന്നെ വെയിറ്റ് ലോസ് ആയിട്ടുണ്ട്, ബ്ലഡ് പ്രഷർ റിവേഴ്സ് ആയിട്ടുണ്ട്. ഇങ്ങനെ വളരെ വ്യത്യാസം ഉള്ള ഒരു സ്ഥിതിയിലാണ്. ഇപ്പം ഞാൻ ബി ബ്ലഡ് പ്രഷറിനുള്ള ഗുളിക ഉപയോഗിക്കുന്നില്ല. കഴിഞ്ഞ പത്ത് വർഷം പന്ത്രണ്ട് വർഷമായിട്ട് ബ്ലഡ് പ്രഷറിൻ്റെ ഗുളിക ഉപയോഗിക്കുന്നുണ്ടായിരുന്നു. I think this is a better place to cure.
ഞാൻ ജെമി ഷംവൽ, മധ്യപ്രദേശിൽ നിന്ന് വന്ന. ഇവിടെ വന്നത് ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ടാണ്. നേച്ചർ ലൈഫ് പട്ടിക്കാട് തൃശ്ശൂരിലാണ് ഞാൻ ഇപ്പം വന്നേക്കുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞ് ആദ്യം നമ്മൾ കാണുമ്പോഴേ ഇവിടുത്തെ ആംബിയൻസ് വളരെ കാം ആൻഡ് ക്വയറ്റാണ്. ഡോക്ടർ സന്ധ്യ വളരെ പേഷ്യൻ്റായിട്ട് നമ്മളെ നമ്മുടെ എല്ലാം പ്രോബ്ലംസ് എല്ലാം കേട്ടിട്ട് പിന്നെ ട്രീറ്റ്മെൻറ്റ് എഴുതുന്നത്, ട്രീറ്റ്മെൻറ്റ് തരുന്നത്. ഇവിടുത്തെ ഡോക് ബാക്കി ഡ്യൂട്ടി ഡോക്ടേഴ്സും എല്ലാ സ്റ്റാഫുകളും വളരെ കോപ്പറേറ്റീവും ഹാർഡ് വർക്കിംഗ് ഡെവോട്ടഡാണ്.
ഇവിടെ ട്രീറ്റ്മെൻറ്റ് തുടങ്ങിയിട്ട് ഇപ്പം സിക്സ്റ്റീൻ ഡേയ്സായി. നല്ല റിലീഫുണ്ട്. നേച്ചർ നാച്ചുറോപ്പതിയും ആയുർവേദിക്കും കൂടെ കമ്പൈൻ ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റാണ്. നല്ല ന്യൂട്രീഷ്യസ് ഫുഡ് തരുന്നത് ത്രീ ടൈംസ്. അതുകൊണ്ട് വെയിറ്റ് ലോസുമായിട്ടുണ്ട്. വളരെ വളരെ ബെനിഫിറ്റ്സ് കിട്ടിയിട്ടുണ്ട് ഇവിടെ വന്നു കഴിഞ്ഞ്. Thank you.